നിന്നിലേക്ക്. രചന മിഴിമോഹന. അത് ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ എനിക്കതിനൊരു മറുപടിയില്ല. ഒരിക്കൽ എന്റെ കൺമുൻപിലേക്ക് വന്നവൾ പെട്ടെന്ന് തന്നെ മാഞ്ഞുപോയി. മാഞ്ഞു പോകാൻ അതെന്താ മായാവിയാണോ? ലച്ചു മെല്ലെയൊന്ന് ചിരിച്ചു. ആയിരിക്കാം, എന്നെ പറ്റിച്ചു പോകുന്ന മായാവി. ഒരിക്കൽ ഞാൻ അവളെ കണ്ടെത്തും. അതാദ്യം പറയുന്നതും നിന്നോടായിരിക്കും. വീണ്ടും നേർമയായി ഒന്ന് മൂളി പെണ്ണ്. പിള്ളേരെ, നിങ്ങളിതെവിടാ? വരാന്തയിൽ നിന്നും സരോജമ്മ എത്തി നോക്കിയതും നേർത്ത ചിരിയോടെ അവളെ വെട്ടിച്ച് മുൻപോട്ട് നടന്നു കിച്ചൻ. പുറകെ ലച്ചുവും. ഞങ്ങൾ ചുമ്മാ വെളിയിലൊന്ന് ഇറങ്ങിയതമ്മായി. കിച്ചൻ ചാരുപടിയിലേക്ക് ചാടി കയറിയിരുന്നു. ചെറിയ കുപ്പി ഗ്ലാസ്സിലെ കട്ടൻ ചായ കയ്യിലേക്കെടുത്തു. മെല്ലെ ചൂടൂതി അല്പം ചുണ്ടിലേക്ക് ചേർത്തു. ഒരുപാട് നാളായി ഞാൻ ഇവിടേക്ക് വന്നിട്ട് അല്ലേ അമ്മായി? വീണ്ടും ഒരു മുത്തുകൂടി വായിലേക്ക് വെച്ചവൻ. അതെ, പക്ഷെ സുധി മിക്കപ്പോഴും വരും. ടൗണിൽ പോയി എനിക്ക് മരുന്ന് വാങ്ങി വരുന്നത് അവനാണ്. സരോജമ്മ അത് പറയുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ വശത്ത് നിൽക്കുന്ന ലച്ചുവിലേക്ക് പോയി. ഇതൊന്നും ശ്രദ്ധിക്കാതെ ധാവണിത്തുമ്പിൽ വിരൽ കറക്കി നിൽക്കുകയാണ് പെണ്ണ്. സുധി ഒരു പാവമാണമ്മായി, ഒരു പാവം പരോപകാരി. എന്നെ പോലെയല്ല, അല്ലേടി ലച്ചു? കിച്ചന്റെ കണ്ണിൽ നേരിയ കുറുമ്പ് പടർന്നു. അത് പിന്നെ ചോദിക്കാനുണ്ടോ? സുധിയേട്ടൻ എവിടെ കിടക്കുന്നു? പച്ച പരിഷ്കാരി എവിടെ കിടക്കുന്നു? ഒരാവശ്യത്തിന് വിളിച്ചാലേ ഓടി വരാൻ സുധിയേട്ടൻ മാത്രമേ ഉള്ളൂ. പെണ്ണ് ചുണ്ടൊന്ന് കൂട്ടിയതും കിച്ചൻ കണ്ണ് കൂർപ്പിച്ച് നോക്കി അവളെ. അവൾ പറഞ്ഞത് നേരാ കിച്ചാ. രാത്രിയായാലും എനിക്കൊരു വയ്യാഴിക വന്നാൽ ഓടി വരും. അവന്റെ അച്ഛനെ പോലെയല്ല. സരോജമ്മ പറഞ്ഞുകൊണ്ട് പടിയിലേക്ക് കാല് നീട്ടിയിരുന്നു. ഒറ്റയാൻ ചവിട്ടി സുധിയുടെ അച്ഛൻ ചത്തതി പിന്നെ. അതിനുശേഷമല്ലേ ഭാനുവേടത്തി സ്വത്തത് എന്തെന്നറിഞ്ഞത്? അയാൾ ചത്തത് എന്തുകൊണ്ട് നന്നായി. ഒരാൾ ചത്തത് നന്നായെന്ന് പറയുന്ന ലോകത്തെ ആദ്യത്തെ വ്യക്തി അമ്മയായിരിക്കും. ഉമ്മറപ്പടിയിലിരിക്കുന്ന സരോജമ്മയെ കടന്ന് അകത്തേക്ക് കയറി ഒരു മൂലയിലിരുന്നു പെണ്ണ്. അതേടി, നാടിനും വീടിനും ഉപകാരമില്ലാത്തവന്മാർ പോകുന്നത് തന്നെയാ നല്ലത്. അത്രയ്ക്കല്ലേ അവരനുഭവിച്ചത്? സരോജമ്മയുടെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു. അതിന് ഫാനുവല്യമ്മ സ്വയം സ്വീകരിച്ച ജീവിതമല്ലേ? നോക്കിയും കണ്ടും ചെയ്തിരുന്നെങ്കിൽ ഈ ഗതി വരുമായിരുന്നോ? കിച്ചൻ പറഞ്ഞതും ലച്ചു ചിരിയടക്കി. രണ്ടും കളിയാക്കണ്ട. വിധിയെന്നു പറയുന്ന ഒന്നുണ്ട്. വിധിച്ചതേ കിട്ടൂ, കൊതിച്ചത് കിട്ടില്ല. അവരുടെ കണ്ണുകൾ ലച്ചുവിലേക്ക് നീണ്ടതും ആ പാവം തല താഴ്ത്തിയിരുന്നു. കിച്ച, ഇവളുടെ അച്ഛന്റെ മൂത്തതായിരുന്നു ഫാനുവേടത്തി. 14ഓ 15ഓ വയസ്സിൽ തോന്നിയൊരിഷ്ടം.
കൂപ്പിലെ തടിയെടുക്കാൻ വരുന്ന ലോറി ഡ്രൈവറുടെ കൂടെ പോകുമ്പോൾ അയാളുടെ ഉള്ളു ചികഞ്ഞു നോക്കാൻ പറ്റുമോ? മദ്യപാനവും എന്നും അടിയും വഴക്കും ഒരുപാട് സഹിച്ചാ പാവം. പക്ഷെ നാട് നീളെയുള്ള അയാളുടെ സംബന്ധം അറിഞ്ഞ നിമിഷം ചങ്ക് പൊട്ടി കരഞ്ഞു ഫാനുവേടത്തി. അപ്പോഴേക്കും കയ്യിലൊരു കുഞ്ഞുമായി. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കിച്ചനെ നോക്കി അവർ. നിന്റെ അച്ഛൻ്റെ നിർബന്ധം കൊണ്ടാ ഫാനുവേടത്തെയും കുഞ്ഞിനെയും ഇവിടേക്ക് കൊണ്ടുവരാൻ ലക്ഷ്മിയുടെ അച്ഛൻ തുനിഞ്ഞത് തന്നെ. വാശിയായിരുന്നു അദ്ദേഹത്തിനും. അവിടെ പിന്നെയും നിന്നിരുന്നെങ്കിൽ അയാൾ കൊന്നേനെ ആ കുഞ്ഞിനെ ഏടത്തിയെ. അന്ന് സുധിക്ക് 2 വയസ്സാണ്, നീ ദേവകിയുടെ വയറ്റിലും. അപ്പൊ ഞാനോ? ലക്ഷ്മി ഇരുന്നിടത്ത് നിന്നും തലയൊന്ന് ഉയർത്തി. നിന്നെക്കുറിച്ച് അമ്മാവനും അമ്മായിയും ചിന്തിച്ചിട്ട് കൂടി കാണില്ല. കിച്ചൻ വശത്തിരുന്ന ഒരു ചാക്കിൽ നിന്നും അല്പം ഗോതമ്പെടുത്ത് അവളുടെ നേരെ എറിഞ്ഞു. പോടാ അവിടുന്ന്. ആ സമയത്ത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാനിവിടെ വരുമ്പോ നിനക്ക് 3 വയസ്സും സുധിക്ക് 5 വയസ്സുമാ പ്രായം. സുധിയുടെ 5-ാം പിറന്നാളിൻ്റെ അന്നാ ഞാൻ അയാളെ കാണുന്നത്. സരോജത്തിന്റെ കണ്ണിൽ ഭയം നിറഞ്ഞു. ലോറിയും കൊണ്ട് ഊര് തെണ്ടി നടന്ന് അവസാനം ഭാര്യയെ മോനെയും തേടി വന്നയാള് ഒരു രാക്ഷസൻ. ദേ ഈ തിണ്ണയിൽ പിറന്നാളൂണിന് ഇലയിട്ട് എല്ലാരും ഇരുന്നു കഴിഞ്ഞു. അപ്പോഴാ മുറ്റത്തൊരു ലോറി വരുന്നത്. ഫാനുവേടത്തെയും കുഞ്ഞിനെയും കൂടി കൊണ്ടുപോകാന് അയാൾ വന്നതായിരുന്നു. പിന്നിവിടെ ഒരു യുദ്ധമായിരുന്നു. കിച്ച, നിന്റെ അച്ഛനും അയാളും തമ്മിൽ ഉരുണ്ട് പിടുത്തം തന്നെയായിരുന്നു ഈ മുറ്റത്ത്. അവസാനം ഇവരെ തോപ്പിച്ച് ഏടത്തിയും സുധിയും കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഇവിടെ നിന്നും വെല്ലുവിളിച്ചിറങ്ങിപ്പോയി. അപ്പോഴും ഈ തിണ്ണയിൽ നിർത്തിയ ഒരില പാഴായി പോയില്ല. ഈ വഴക്കും പൊല്ലാക്കും പുറത്ത് നടക്കുമ്പോ നീ അതൊന്നും ശ്രദ്ധിക്കാതെ വിളമ്പിയത് മൊത്തം കഴിച്ചു. ചിരിയോടെ കിച്ചനെ നോക്കി ആ അമ്മ. അപ്പൊ ഈ സ്വഭാവം പണ്ടേ ഉള്ളതാ അല്ലേമ്മേ? ലക്ഷ്മി ചിരിയടക്കിയതും കിച്ചൻ ചുണ്ട് കൂർപ്പിച്ചു. പോടി, എനിക്കതൊന്നും ഓർമ്മ കൂടിയില്ല. ലക്ഷ്മിയിൽ നിന്നും മുഖം തിരിച്ച് അവൻ സരോജമ്മയെ നോക്കി. എന്നിട്ട് പിന്നെയും വന്നു അയാള്. കിച്ചന്റെ കണ്ണിൽ സംശയം നിറഞ്ഞു. ഇല്ല, അന്ന് വെല്ലുവിളിച്ചിട്ട് നേരെ പോയത് ഒറ്റയാന്റെ മുൻപിലേക്കാ. പിറ്റേന്ന് ആ അടിവാരത്തു നിന്നും തൂത്തുവാരി എടുക്കുമായിരുന്നു. ആ ബെസ്റ്റ്. ഇതാണ് പറയുന്നത്, ഒറ്റയാന്റെ മുന്നിൽ നെഞ്ചു വിരിച്ച് ചെന്നാലേ അതെടുത്ത് കൊമ്പിൽ കോർക്കൂന്ന്. ഇവിടെ ചില തന്റേടികൾക്ക് ഇതൊരു പാഠമാകണം. കിച്ചൻ ഏറുകണ്ണിട്ട് ലച്ചുവിനെ നോക്കിയതും ഒന്ന് കൊഞ്ഞനം കുത്തി കാണിച്ചവൾ.
അയാളന്ന് ലോറിയുമായി പോയത് ഒറ്റയാന്റെ മുൻപിലേക്കാ. ഇന്നല്ലേ ഫോറസ്റ്റുകാർ റോഡ് ബ്ലോക്ക് ചെയ്യുന്നതും മുൻകരുതലെടുക്കുന്നതുമൊക്കെ. അന്നതൊന്നുമില്ല, മുൻപിൽ പെട്ട പൊടി പോലും കിട്ടില്ല. കൂടെ ഉണ്ടായിരുന്ന ചെക്കൻ ഓടി രക്ഷപ്പെട്ടു. ഇയാൾ കുടിച്ച് ബോധമില്ലാണ്ട് ഓടാൻ കഴിയാതെ കിടന്നു കാണും. ആ അമ്മ കാലൊന്ന് നീട്ടി വെച്ചുകൊണ്ട് തുടർന്നു. എന്തായാലും അതോടെ കുടുംബത്ത് സമാധാനമുണ്ടായി. ഭാനുവേടത്തിക്കും. അയാളുടെ സ്വഭാവമല്ല സുധിക്ക്. നല്ല മോനാ അവൻ. അവർ പറഞ്ഞതും കിച്ചൻ ചെറുതായി ചിരിച്ചു. അതെ അമ്മായി, ഇനി അവനൊരു കൂട്ട് വേണം. അവനെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന ഒരു പെണ്ണ്. കിച്ചന്റെ കണ്ണുകൾ ഇടയ്ക്ക് ലക്ഷ്മിയിലേക്കൊന്ന് പാളി. അവൻ പറയുന്നത് ശ്രദ്ധിക്കാതെ നഖത്തിൽ നോക്കി അത് ചുരണ്ടിയിരിക്കുവാണ് പെണ്ണ്. ഇവക്ക് സുധിയോട് ഇഷ്ടമൊന്നും ഇല്ലേ? കിച്ചൻ മെല്ലെ ഒന്ന് ചുണ്ട് കടിച്ചു. വീണ്ടും അവളെ നോക്കി. ലച്ചു, ഞാൻ പറഞ്ഞത് നീ കേട്ടോ? എന്താ കിച്ചേട്ടാ? പൊടുന്നനെ ഒന്ന് ഞെട്ടി നോക്കി അവൾ. അല്ല, ഞാൻ പറയുമായിരുന്നു സുധിക്ക് കല്യാണം ആലോചിക്കാൻ സമയമായെന്ന്. എന്താ നിന്റെ അഭിപ്രായം? കിച്ചൻ പുരികമൊന്ന് ഉയർത്തി അവളെ നോക്കി. പിന്നെ സുധിയേട്ടനും പ്രായമായി, പക്വതയുമുണ്ട്. ഇനിയിപ്പോ നല്ലൊരു പെണ്ണൊക്കെ കെട്ടാം. അത്യാവശ്യം കുടുംബം പോറ്റാനുള്ള വകയൊക്കെയുണ്ട്. അത് നേരാ, വന്നു കയറുന്ന പെണ്ണ് പട്ടിണി കിടക്കില്ല. ഏലവും ഗ്രാമ്പും എന്നു വേണ്ട, സുധി കൈവച്ചാൽ കായ്ക്കാത്ത ഒരു മരമുണ്ടോ ഈ നാട്ടില്? ലക്ഷ്മിയെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഇടയിൽ കയറി സരോജ. പറഞ്ഞുകൊണ്ട് അവരെഴുന്നേൽക്കുമ്പോൾ കിച്ചണിൽ നേർത്ത ചിരി വിടർന്നു. അമ്മായി പറഞ്ഞത് നേരാ, ഇനി അവനെ അവനായി സ്നേഹിക്കുന്ന ഒരു പെണ്ണുകൂടി വരണം. ചിരിയോടെ എഴുന്നേറ്റ് കിച്ചൻ ബൈക്കിനടുത്തേക്ക് നീങ്ങുമ്പോൾ ലക്ഷ്മിയും മെല്ലെ എഴുന്നേറ്റു. ലച്ചു! അവന്റെ വിളിയിൽ തൂണിൽ പിടിച്ചുകൊണ്ട് തല ഉയർത്തി പെണ്ണ്. ബൈക്കിൽ നിന്നെടുത്ത ഒരു പൊതിയുമായി വരുമ്പോൾ അവളുടെ കണ്ണുകൾ ആ പൊതിയിലേക്ക് സംശയത്തോടെ നീണ്ടു. ഇതെന്റെ പഴയ ഫോണാ. പുതിയത് വാങ്ങിത്തരുമ്പോ അല്ലേ നിനക്ക് ആവശ്യമില്ലാത്ത ദുരഭിമാനം കയറി വരുന്നത്? തൽക്കാലം നീ ഇത് യൂസ് ചെയ്യ്. കിച്ചൻ അവൾക്ക് നേരെ ആ ഫോൺ നീട്ടി. അയ്യോ കിച്ചേട്ടാ, എനിക്ക്. അവൻ അടുത്തേക്ക് വന്നതും അല്പം പുറകോട്ട് നീക്കി പെണ്ണ്. പേടിക്ക് പെണ്ണേ. ബലമായി അവളുടെ വലത് കൈയിലേക്ക് ഫോൺ കൊടുത്തവൻ. അല്പം പഴകിയതാണേലും കുഴപ്പമില്ലാത്ത ഫോണാ. അതവിടെ കിടന്ന് വെറുതെ നശിച്ചു പോകത്തേ ഉള്ളൂ. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നവൻ. കിച്ചേട്ടാ. എന്റെ ലച്ചു, രാത്രി അമ്മായിക്കൊരു വയ്യാഴിക വന്നെന്ന് കരുത്. നീ ഇവിടെ കിടന്ന് കാറി കൂവിയാ പോലും ഒരു മനുഷ്യര് കേൾക്കില്ല. എന്നെ വിളിച്ചാൽ ചിലപ്പോ ഫോണൊന്നും കിട്ടില്ല. പക്ഷെ സുധിയുടെ നമ്പറുണ്ട്, അവനെ വിളിച്ചാ മതി. ചുണ്ടിൽ ചെറിയ കുസൃതിയുമായി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കിച്ചു.
ചെറിയ ഇടവഴിയും കടന്ന് ആ വണ്ടിയുടെ വെളിച്ചം മായും വരേക്കും പെണ്ണിന്റെ കണ്ണുകൾ അവിടേക്ക് നീണ്ടു. ലച്ചു, ആ വെട്ടത്തിനു പിന്നാലെ ഇനിയും മോളുടെ കണ്ണുകൾ പോകണ്ട. അത് നിനക്ക് വീണ്ടും വേദനയെ തരൂ. ലൈറ്റ് അണച്ച് നീ വന്ന് കിടന്നുറങ്ങുക. നേരിയ ശാസനയോടെ അകത്തേക്ക് കയറിയായമ്മ. എന്താ കൃഷ്ണ ഈ ലക്ഷ്മി നിന്നോട് പറയേണ്ടത്? എന്നും ഈ നടയിലേക്ക് ഓടി വരുന്നത് ഒരാൾക്കു വേണ്ടി മാത്രമാണ് എന്നും പറഞ്ഞിരുന്നത് ആ ആളെ ഈ ലക്ഷ്മിക്ക് തരണമെന്ന് തന്നെയല്ലേ? ഇനി ലക്ഷ്മി അത് പറയണ്ടല്ലോ അല്ലേ? മെല്ലെ ഒന്ന് നിറയാൻ വെമ്പി അവളുടെ മിഴികൾ. ലക്ഷ്മി! പുറകിൽ നിന്നും ശബ്ദം കാതിലേക്ക് വന്നു. മെല്ലെ തലചെരിച്ചു നോക്കുമ്പോൾ പെണ്ണിന്റെ കണ്ണിൽ അതിശയം വിടർന്നു. കണ്ണുകൾ സുധിയെ അടിമുടി ഒന്നൊഴിഞ്ഞു. ചിരി അടക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനെ ഒന്നൂടെ നോക്കി. താടിയും മുടിയും വെട്ടി ഒതുക്കി പഴയ ജുബയ്ക്ക് പകരം തേച്ചു മിനുക്കിയ മുണ്ടും ഷർട്ടും. ഇതെന്താ മാഷേ പുതിയൊരു ഭാവമാറ്റം? ആ മുഖത്തെ കാടൊക്കെ വെട്ടി തെളിച്ചപ്പോ തന്നെ ഒരൈശ്വര്യം വന്നിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി അവന് നേരെ കയ്യിലിരുന്ന ഇലച്ചീന്ത് നീട്ടി. ദാ ഇനി ഒരല്പം കുറി കൂടി തൊട്ടാ മതി. അവൾ കണ്ണ് കാണിച്ചതും അതിൽ നിന്നും അല്പം ചന്ദനമെടുത്ത് നെറ്റിയിലേക്ക് ചേർത്തവൻ ആ നിമിഷം കണ്ണുകൾ പാളി അവളിലേക്ക് വന്നു. സുധിയേട്ടൻ കോയമ്പത്തൂർ പോയിട്ട് എപ്പോ വന്നു? തിരിഞ്ഞ് നടയിലേക്കൊന്ന് നോക്കി തൊഴുതുകൊണ്ട് അവന് നേരെ തിരിഞ്ഞവൾ. ഇന്ന് രാവിലെ എത്തി. തൊഴുത് അവൾക്കൊപ്പം പുറത്തേക്കിറങ്ങുമ്പോൾ പകുതി അഴിച്ച ഷർട്ടിലെ ബട്ടൺസ് കോർത്തവൻ. കിച്ചേട്ടൻ സുധിയേട്ടന് പെണ്ണ് നോക്കുന്നുണ്ടെന്നോ? അറിഞ്ഞോ? അതോ എല്ലാം അറിഞ്ഞിട്ടുള്ള മുന്നൊരുക്കമാണോ ഈ പുതിയ രൂപമാറ്റം? ലക്ഷ്മിയുടെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. ആണെന്ന് കൂട്ടിക്കോളൂ. സുധിയുടെ ചുണ്ടിലും ആ ചിരി, ഒപ്പം ഒരു കുസൃതിയും. എന്തേ, ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ സുധിയേട്ടനും? ഉണ്ടെങ്കിൽ പറയണേ. നാത്തൂനൊരുങ്ങാൻ ഞാൻ ഇപ്പോഴേ ഒരുക്കമാണ്. ലക്ഷ്മി ചിരിയോടെ പറഞ്ഞതും സുധിയുടെ കാല് ഒരു മരത്തിന്റെ വേരിൽ തടഞ്ഞു. എരിവ് വലിച്ചവൻ കാലൊന്ന് കുടഞ്ഞു. എന്താ സുധിയേട്ടാ? തിരിഞ്ഞൊന്ന് നോക്കി പെണ്ണ്. ഏയ് ഒന്നുമില്ല, കാലൊന്ന് തട്ടിയതാ. സുധി കണ്ണുകൾ അവളിൽ നിന്നും മറയ്ക്കാൻ ശ്രമിച്ചു. സൂക്ഷിച്ചു നടക്കണ്ടേ? ശാസനയോടെ പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നടക്കുന്ന പെണ്ണിന്റെ നേരെ വലത് കൈ നീട്ടി സുധി. ലച്ചു, എനിക്കൊരു കാര്യം. സുധി പറഞ്ഞു തീരും മുൻപേ മുൻപോട്ട് ഓടി പെണ്ണ്. സായിക്കുട്ടാ! ഓടിച്ചെന്ന് സരയുവിന്റെ കയ്യിൽ തൂങ്ങി നിൽക്കുന്നവനെ എടുത്തെളിയിലേക്ക് വെച്ചു. ചേച്ചി, ആമ്പലപ്പൂവ്. ലക്ഷ്മിയുടെ കവളിൽ മെല്ലെ തലോടി ആ കുഞ്ഞു വിരലുകൾ.
ആമ്പലപ്പൂവ് അല്ലട പൊട്ടാ, ആമ്പൽപ്പൂവ്. വൈകിട്ട് ചേച്ചി കൊണ്ടുവരാം. വേണ്ട, ഇപ്പം വേണം, ബാ പോവാം. ലക്ഷ്മിയുടെ കയ്യിലിരുന്ന് ഒന്ന് കുന്തളിച്ചു ചെക്കൻ. അയ്യേ, ഇപ്പൊ ആമ്പൽപ്പൂവ് മുഴുവൻ ഉറങ്ങി. വൈകിട്ട് ചന്ദ്രനെ കാണുമ്പോഴേ ഉണരൂ അല്ലേ കവി? തെല്ല് വേദനയോടെ തിരിഞ്ഞ് സുധിയെ നോക്കി അവൾ. മെല്ലെ ചിരിച്ചുകൊണ്ട് ആ കുഞ്ഞിന്റെ തലയിലൊന്ന് തലോടി സുധി. സാരമില്ല, നമുക്ക് പോകാം. വീണ്ടും ഒന്ന് കുന്തളിച്ച് സായി. സരേച്ചി, എന്നാ ഞാൻ സായിയെ കൂട്ടിക്കൊണ്ട് പോയിക്കോട്ടെ? വൈകിട്ട് തുണി വാങ്ങാൻ വരുമ്പോ കൊണ്ടുവരാം. ലക്ഷ്മിയുടെ ചോദ്യത്തിനനുസരിച്ച് കുഞ്ഞു പല്ല് പുറത്തേക്ക് കാണിച്ചവൻ. സരയു എന്തൊക്കെയോ കൈകൊണ്ട് ആംഗ്യം കാണിച്ചതും ആ കയ്യിൽ പിടിച്ചവൾ. അവൻ വികൃതിയൊന്നും കാണിക്കില്ല, പിന്നെ വിഷമിക്കണ്ട, ഭക്ഷണമൊക്കെ ഞാൻ കഴിപ്പിച്ചോളാം. അല്ലേടാ കള്ള? അവന്റെ മൂക്കിൻ തുമ്പിൽ മെല്ലെയൊന്ന് പിച്ചുമ്പോൾ സരയു ചിരിയോടെ തലയാട്ടി. അവരെ കടന്നു പോകുമ്പോഴും സരയുവിന്റെ കണ്ണുകൾ സുധിയുടേതുമായി ഉടക്കി. കുഞ്ഞു ചിരി അവൾക്ക് സമ്മാനിച്ചുകൊണ്ട് സുധി ലക്ഷ്മിയെ അടിമുടി നോക്കി. എന്റെ ലക്ഷ്മി, നിനക്ക് മനസ്സിലായോ ഇവൾ പറഞ്ഞത് എന്തെങ്കിലും? ഇത്രയും നാളായിട്ട് അവൾ എന്തിനാ നോക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. സുധി കൈമലർത്തി. അതിന് വലിയ പാടൊന്നുമില്ല മാഷേ. അവരെ സ്നേഹിച്ചാൽ അവരുടെ ഭാഷയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ നോട്ടത്തിന്റെ അർത്ഥം പോലും നമുക്കറിയാൻ കഴിയും. ആണോ? അതെനിക്കറിയില്ലായിരുന്നു. അവളുടെ തലയിലൊന്ന് കൊട്ടി ബൈക്കിൽ കയറുന്ന സുധിയുടെ കണ്ണുകൾ ആ അമ്പലമുറ്റത്തേക്ക് നീണ്ടു. സുധിയേട്ടൻ ഇനി എങ്ങോട്ടാ? മേലേപ്പാട്ടേക്കാണോ? അവരെ ഒന്ന് നോക്കി പെണ്ണ്. അതെ, കിച്ചനെ ഒന്ന് കാണണം. ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാനുള്ള വഴി തെളിഞ്ഞു വരുന്നുണ്ട്. ഉടനെ കാണുമോ? ലക്ഷ്മി കളിയായി അവനെ നോക്കി. എന്റെ ആഗ്രഹങ്ങളെല്ലാം ഉടനെ സാധിച്ചു തരണമെന്ന് മൂപ്പരോട് പറയാൻ വന്നതാ. സുധിയുടെ കണ്ണുകൾ ക്ഷേത്രത്തിലേക്ക് നീണ്ടതും ലക്ഷ്മിയുടെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. സുധിയേട്ടന്റെ ആഗ്രഹങ്ങളെല്ലാം ഉടനെ നടക്കും. നന്മ നിറഞ്ഞവരെ കണ്ണൻ കൈവിടിയില്ല. ലക്ഷ്മി പറയുമ്പോൾ നേർമയായി ചിരിച്ചവൻ. എടാ പോത്തേ. മുതുകിൽ കനത്തിലൊരു കൈ വന്ന് തട്ടിയതും തലയൊന്ന് പൊക്കി കിച്ചൻ. ഇതെന്തുറക്കവാടാ, സമയം 11 മണി കഴിഞ്ഞല്ലോ. ഒരു കസേര വലിച്ചിട്ടുകൊണ്ട് അവൻ അടുത്തേക്കിരുന്നു സുധി. താനിതെപ്പോ വന്നു? കട്ടിലിൽ നിന്നും കണ്ണടച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു കിച്ചൻ. ഞാൻ ഇന്ന് വെളുപ്പിനെ വന്നു. ഇതെന്താ നിന്റെ മുഖത്താകെ ഒരു ക്ഷീണം?
ഉറക്കം കളഞ്ഞ് ആ പെണ്ണിന്റെ വയറും പൊക്കളും സ്വപ്നം കണ്ട് നടക്കുവാണോ? സുധിയുടെ ചുണ്ടിൽ നേരിയ കുസൃതി. അതൊന്നും അല്ലടോ, 2 ദിവസമായിട്ട് നൈറ്റ് ഷിഫ്റ്റാണ്. വർക്ക് ഫ്രം ഹോം എന്നത് ഒരു പാര തന്നെയാ. കിച്ചൻ ഇരുന്നു കൊണ്ട് ദേഹം ഒന്ന് മൂരി നിവർത്തി. കോട്ടുവാ വരുമ്പോൾ കൈകൊണ്ടൊന്ന് തടുത്ത് കണ്ണൊന്ന് തുറന്ന് സുധിയെ നോക്കിയതും ആ കണ്ണ് അതേപടി മുൻപോട്ട് തള്ളി. ഇതെന്ത് കോലമാടോ, താൻ കുളിക്കാറൊക്കെ ഉണ്ടോ? കിച്ചൻ ചിരിയോടെ അവനെ നോക്കി. പോടാ അവിടുന്ന്, ഞാൻ ഇന്ന് അമ്പലത്തിലൊന്ന് പോയി. സുധിയുടെ മുഖത്ത് നേരിയ നാണം വിടർന്നതും ചുണ്ട് കൂർപ്പിച്ച് കിച്ചൻ. ലക്ഷ്മി വന്ന് കാണും അമ്പലത്തിൽ. വന്ന് കാണുമോന്ന് ചോദിച്ചാൽ അവളവിടെ ഉണ്ടായിരുന്നു. എന്തിനാടോ വളഞ്ഞു മൂക്കിപ്പിടിക്കുന്നത്? താൻ കുളിച്ച് സുന്ദര കുട്ടപ്പനായി പോയത് തന്നെ അവളെ കാണാനാണെന്ന് എനിക്കറിയാം. കിച്ചൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി.